ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ദേ ഇത് നമ്മുടെ പുല്ല് പിടിപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ് വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുല്ല് ഇടയ്ക്ക് പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ നമുക്ക് വെട്ടാൻ വേറെ സൗകര്യമില്ല. പറമ്പിൽ പുല്ല് വെട്ടുന്ന മെഷീൻ വെച്ചാണ് ഇവിടെ വെട്ടിപ്പിച്ചത്. അതിനെ കൊണ്ട് തന്നെ അത് ചെയ്യാനുള്ളതില്ല. അപ്പം മറ്റുള്ളവരെ ഞാൻ ആശ്രയിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ വെട്ടിപ്പിച്ചപ്പോൾ ഒരു പ്രാവശ്യം ദേ ഇതിൻ്റെയൊക്കെ ഈ മരത്തിൻ്റെ ഒക്കെ ചോടിലേക്ക് അത് കൊണ്ടിട്ട് അവിടെയൊക്കെ തോലൊക്കെ പോയി. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചൊരു Lawn mower മേടിക്കണമെന്ന്. അങ്ങനെ പുതിയതായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയി മേടിച്ചതാണ് ഈ Lawn mower. ഇതാവുമ്പോൾ എനിക്ക് തന്നെ കൈകാര്യം ചെയ്യാം. ഇലക്ട്രിക് Lawn mower. നമ്മൾ കരണ്ടേ കുത്തുന്നു. നമ്മളിത് നമുക്ക് തന്നെ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തന്നെ ഇത് മൂവ് ചെയ്യിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീടിൻ്റെ അടുത്തുള്ള സ്വിച്ചുമായിട്ട് നമ്മളിത് കണക്ട് ചെയ്തു. ഇത് നമ്മളിപ്പോൾ ഓണാക്കി. ഇത് ഓണാക്കി ഇപ്പോൾ പച്ച ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഈ ബട്ടണേൽ പ്രസ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് മേടിച്ചിലുള്ള എനിക്ക് പ്രയോജനം തോന്നുന്നത്, മറ്റ് നമ്മുടെ പറമ്പിൽ പുല്ല് വെട്ടുന്ന മെഷീനാണെങ്കിൽ ആ പുല്ല് ഇതിനകത്ത് തന്നെ കിടക്കും. ഇനി അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി വീണ്ടും പണിയാണ്. അതിന് അത് അടിച്ചു വാരി കളയണം, അല്ലെങ്കിൽ ചെതൽ വരും, ചെതൽ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അവിടെ ചീച്ചിലുണ്ടാവും, ആ പുല്ല് കിടക്കുന്ന സ്ഥലത്ത് ചീച്ചിലുണ്ടാവും. ഇതാകുമ്പോൾ ഇതിനകത്തേക്ക് ഈ സഞ്ചിക്കകത്തേക്ക് പുല്ല് ചാടിക്കോളും. എന്നിട്ട് ഇതെടുത്ത് നമ്മളിത് നിറഞ്ഞു കഴിയുമ്പോൾ ഇതെടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അതിപ്പോൾ കാണിച്ചു തരാം. ആ സ്വിച്ചേ പിടിച്ചുകൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇത് കണ്ടോ, നിറഞ്ഞു കഴിയുമ്പോൾ ഈ ബാഗ് എടുക്കണം. എവിടെയും കൊട്ടയോ എന്തെങ്കിലും ഇത് വെച്ച എടുക്കുക. ഇത് ഇത്രയും പുല്ല് നമുക്ക് ഇത്രയും വെട്ടിയപ്പോൾ തന്നെ കിട്ടി. ഇനി ഇത് മാത്രമല്ല പ്രയോജനം. അപ്പോൾ ഇതുപോലെ പുല്ല് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമല്ലോ. പച്ചക്കറി കൃഷി ചെയ്യുന്നതിൻ്റെ ചോട്ടിലേക്ക് അങ്ങ് ഇട്ടേക്കുക. അങ്ങനെയാണെങ്കിൽ വേറെ കളകളൊന്നും മുളയ്ക്കില്ല, നല്ല നന്നായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് രണ്ട് പ്രയോജനം, നമ്മൾ പുല്ല് വെട്ടുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ പുല്ല് നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ തൈകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. കാരണം അവിടെ വേറെ കളകളൊന്നും ഉണ്ടാവില്ല. ഇത്രയും പുല്ലാണ് നമ്മൾ അത്രയും സ്ഥലത്തുനിന്ന് വെട്ടിയെടുത്തേക്കണത്. ഇത് മുഴുവനൊന്ന് വാടി കിട്ടും. രണ്ട് ദിവസം കിടക്കുമ്പോൾ ഒന്ന് വാടും. വാടി കഴിഞ്ഞിട്ട് നമ്മളിത് വേറെ പച്ചക്കറി തൈകളുടെ ചോട്ടിൽ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒക്കെ ചോട്ടിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിനകത്ത് വേറെ പുല്ല് കിളുക്കില്ല, അതുപോലെ തന്നെ നല്ല വളമാവും.
ദേ നമ്മൾ ഏകദേശം പുല്ലൊക്കെ വെട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് റോഡിന്റെ സൈഡാണല്ലോ, നോക്കിക്കേ, ഈ റോഡിന്റെ സൈഡിലുള്ള പുല്ലും നമ്മളിതുപോലെ കട്ട് ചെയ്ത്, നമ്മളതിന് കത്രികയാണ് ഉപയോഗിക്കുന്നത്, കത്രിക ഉപയോഗിച്ച് അത് കട്ട് ചെയ്ത് വൃത്തിയാക്കണം. ഒത്തിരി റോഡിലേക്ക് കയറി കിടക്കാത്ത രീതിയിൽ നമ്മളത് ചെയ്യുന്നുണ്ട്. കള നീക്കം ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ Lawn mower ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പുല്ല് വെട്ടുവാന്. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് കുറേ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പേരയുണ്ട്, രണ്ട് പേരയുണ്ട്, രണ്ട് മാവുണ്ട്, അതുപോലെ തന്നെ ബറാബയുണ്ട്. ബറാബയിൽ ഇത് ഫ്രൂട്ടായിട്ട് കിടക്കുന്നുണ്ട്. ഒരു റംബൂട്ടാനുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ചോട് എന്നാ ചെയ്യണേന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും നാൾ ഇതിൻ്റെ ചോട്ടിൽ ഇതുപോലെ പുല്ലങ്ങ് വളർത്തു വളർന്നു. ഇപ്പം ഞാൻ പുല്ല് അല്പം പറിച്ചിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി പറിക്കും. ഈ ഒരു വട്ടത്തിലേക്ക് ഞാൻ കളയാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വട്ടത്തിൽ നമ്മൾ പുല്ലങ്ങ് കളയും. എന്നിട്ട് ഇവിടെ നമ്മുടെ സ്റ്റോൺ മേടിച്ചിടാനാണ് പ്ലാന്. അപ്പോൾ പുല്ല് ഇതിനകത്തേക്ക് കയറി പിടിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പുല്ലിങ്ങനെ കയറി കിടക്കുമ്പോൾ നമുക്ക് വളമിടാൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രോത്തിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് പെബിൾസ് ഇട്ടുകൊണ്ട് നമ്മളവിടെ വളമിട്ട് കൊടുക്കാനാണ് ഇനി പോകുന്നത്. അപ്പോൾ പുല്ല് വെട്ടിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കുറച്ച് വളം ഇട്ട് കൊടുക്കും. വളം ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് നന കൊടുക്കണം, മഴയില്ലെങ്കിൽ നന കൊടുക്കണം. ഇനി ഇതിനകത്ത് രാസവളം തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്, നമ്മൾ ജൈവവളം ചേർക്കുന്നില്ല. ജൈവവളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ചെതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ പുല്ലിലിടുമ്പോൾ രാസവളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കറിയാം ഈ പെൽഗ്രാസ് ആണ്. പെൽഗ്രാസ് ആയതുകൊണ്ട് തന്നെ നന നിർബന്ധമാണ്. നന്നായിട്ട് വെയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് നനയും കൊടുക്കണം. അപ്പൊ നിങ്ങൾ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ ആശ്രയിക്കണം, എന്നെ പോലെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ ഈ ഇതുപോലുള്ള Lawn mower ഉപയോഗിച്ചുകൊണ്ട് തന്നെ, ഇലക്ട്രിക് Lawn mower ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പുല്ല് വെട്ടുവാൻ സാധിക്കും. ചെറിയൊരു ഏരിയയൊക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. ഈ വലിയ ഏരിയകളൊക്കെ നമുക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ചും കൂടി കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.